Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, ഞാൻ ജാസിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ കാണണ്ടേ നിങ്ങൾക്ക്? അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗ് അതുതന്നെയാണ് കേട്ടോ. ജാസിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള പിറ്റേ ദിവസമാണ്. ഞാൻ രാവിലെ എണീച്ച പാടെ തന്നെ ആദ്യം വാതിലൊന്ന് തുറന്നു നോക്കിട്ടോ. അപ്പോൾ മുൻപിലെ ഡോറ് തുറന്നാൽ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ഭംഗി അത് വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ കുറച്ച് നേരം ആസ്വദിച്ച് നിന്ന് പിന്നെ വന്നപ്പോഴത്തേക്കും അനുമോനും സച്ചുവും ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. പുട്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴവും പുട്ടൊക്കെ ഇങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് ഞാൻ പുറത്ത് വന്ന് ഞാൻ കുറച്ച് നേരം അതേക്ക് നടന്നിട്ടാണ് കേട്ടോ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് എണീച്ച് വന്ന പാടെ തന്നെ അവിടെ ഒരു ചായ ഉറപ്പാണ്, മസ്റ്റാണ്, ചായയാണ് ഫസ്റ്റ്. പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം വെള്ളവും കാര്യങ്ങളൊക്കെയാണ് അവിടെ കുടിക്കുക. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിരുന്നു കേട്ടോ, കാരണം നമുക്കത് ശീലമല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ പിന്നെ ഞാൻ ആദ്യം പുട്ടും പഴമാണ് കഴിച്ചത്. പിന്നെ മുട്ടക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പുട്ടാണെങ്കിൽ ഫസ്റ്റ് ആ പഴം കൂട്ടി കഴിക്കണം, അല്ലെങ്കിൽ ചായ കൂട്ടിയിട്ടൊക്കെ തിന്നണ്ടോ, അതാണ് എൻ്റെ ഒരു ശീലം. പിന്നെ കറിയും കൂട്ടി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. എന്നാലും എനിക്ക് പഴം ഉണ്ടെങ്കിൽ പഴം കൂട്ടിയിട്ട് തന്നെ കഴിക്കണം. അപ്പം ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഞാനും സുനീറയും മാത്രമാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. മുത്തമ്മ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന ദിവസം തന്നെ ജാസിന് വേറെ രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ആരുമല്ല, അനിയത്തി ഹസ്ബൻഡും ആണ്. അപ്പം അനിയത്തിൻ്റെ പേര് മിൻസിയ എന്നാണ് കേട്ടോ. ഞാൻ വീഡിയോയിലൊക്കെ മിൻസിന്നേ പറയുള്ളൂ. അപ്പം അങ്ങനെ മിൻസിയും ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു രാത്രി. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ആൾ മിൻസിയാനെ കൊടുന്നാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ കൊടുന്നാക്കി രാത്രി അവിടെ നിന്ന് രാവിലെ ഫുഡൊക്കെ കഴിച്ച് പോവുകയാണ്. അധിക ടൈമൊന്നും നിൽക്കാൻ ആൾക്ക് ടൈമില്ല. പിന്നെ അവിടെ ഓലെ വീട്ടിലെന്തോ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് അർജൻറ്റായിട്ട് പോവുകയാണ് ആൾ. അങ്ങനെ മിൻസിയും ടൗൺ വരെ പോയിട്ടുണ്ടായിരുന്നു. ഓലൊക്കെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ വെറുതെ പാടത്തേക്കൊന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അങ്ങോട്ട് പോയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ ചെറുതായിട്ടൊരു പട്ടി എന്നെ ഓടിച്ചു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ പട്ടീനെ പേടിച്ചു, പട്ടി എന്നെയും പേടിച്ചു കേട്ടോ. ഞങ്ങളിങ്ങോട്ട് ജാസിൻ്റെ അടുത്തേക്ക് നിൽക്കാൻ വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ടൈമിൽ ഒരുപാട് സ്ഥലം പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നുണ്ടോ. പക്ഷേ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്നെ ടൈം തീരെ ഇല്ലാത്ത പോലെ തോന്നി. കാരണം ആകെ രണ്ട് ദിവസമുള്ളൂ. അതിൽ നമുക്ക് ജാസിൻ്റെ അത്താൻ്റെ വീട്ടിൽ സൽക്കാരം കിട്ടി. അതായത് ചെന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് ജാസിൻ്റെ അത്താൻ്റെ വീട്ടിൽ സൽക്കാരമായിരുന്നു. അപ്പം അങ്ങനെ അവിടെ പോകണം, അപ്പോൾ വേറെ എവിടെയും പോകാൻ വേണ്ടിയിട്ട് ടൈമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കുട്ടികൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ പോവുകയാണ്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അത്താൻ്റെ വീട്ടിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള റെഡിയാവലൊക്കെ റെഡി ആയിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടുന്ന് അമ്മാനോടൊക്കെ യാത്ര പറഞ്ഞ്, ജാസിൻ്റെ അമ്മാനോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങി. കാരണം നമുക്ക് സ്കൂളും മദ്രസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ പോവുകയാണ്. ഇനി അടുത്ത പ്രാവശ്യം ജാസ് വരുമ്പോൾ നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പം ജാസിൻ്റെ ബ്രദറാണിത്, ആച്ചി എന്നാണ് കേട്ടോ പേര്. ചെറിയ ബ്രദറാണ്, ഇനിയൊരു ബ്രദറും കൂടി ഉണ്ട്. അപ്പം അങ്ങനെ ആളാണ് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം നമ്മൾ അവിടുന്ന് സൽക്കാരമൊക്കെ കഴിഞ്ഞ് നേരെ അവിടുന്ന് വീട്ടിലേക്ക് വിടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ കഥയൊക്കെ മാറിയിട്ട് അവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ഇറങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൽക്കാര ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകും, നമുക്ക് ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു ജാസ്. ജാസ് പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇതാണ് കേട്ടോ. ആൾക്ക് എപ്പോഴും എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ കഴിക്കണം, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഇങ്ങനെ കഴിക്കണം. പിന്നെ ചായ അത് മിനിറ്റിന് ഇങ്ങനെ വേണം, അങ്ങനെ ഒരാളാണ്. അപ്പോൾ ആൾ നമ്മൾ വൈറ്റ് ഹൗസിൽ നിർത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വൈറ്റ് ഹൗസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഹൗസ് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇത് കേട്ടോ. കാരണം നമ്മൾ കല്യാണ ടൈമിൽ വന്ന് ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ആ ഒരു ടൈമിൽ വന്ന ആ ഒരു ഓർമ്മയൊക്കെ ഇങ്ങനെ വന്നു. അങ്ങനെ അവിടെ കയറി ഞങ്ങൾ ചായയും സ്നാക്സും ഒക്കെ കഴിച്ചു. ഇവിടുന്ന് എന്തൊക്കെയാണ് കഴിച്ചത്, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയെന്നൊക്കെ ഉള്ളത് ഞാൻ ചെറിയൊരു ഷോർട്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും വൈറ്റ് ഹൗസിനോട് യാത്ര പറഞ്ഞു കേട്ടോ. വൈറ്റ് ഹൗസ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞങ്ങളാ വന്ന ഓർമ്മകളൊക്കെ ഇങ്ങോട്ട് വന്നു. അപ്പം ഞങ്ങളങ്ങനെ അവിടുന്ന് പിന്നെ നേരെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ആച്ചിയുടെ കടയിലേക്കാണ് കേട്ടോ. ആച്ചിക്ക് സ്പോർട്സിൻ്റെ ഐറ്റംസൊക്കെ ഉള്ള ഒരു കട ഉണ്ട്. സ്പോർട്സ് സിറ്റി എന്നാണ് കേട്ടോ കടയുടെ നെയിം വന്നിട്ട്. ആലത്തൂർ തന്നെയാണ് കട വരുന്നത്. അപ്പോൾ നമ്മളെ സച്ചുട്ടി ഒരു ഫുട്ബോൾ ഭ്രാന്തനാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആച്ചി ഓനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഫുട്ബോളിൻ്റെ ഒരു കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മുന്നേ സച്ചുവിന് വേണ്ടിയിട്ട് പോലും ഇങ്ങനെ കൊടുത്തു വിടണം എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ നേരിട്ട് വന്നപ്പോൾ അങ്ങനെ അവിടെ പോയി എടുത്തു എന്ന് മാത്രം. അങ്ങനെ സച്ചുവിനെ കൊണ്ടുപോയ ടൈമിൽ അനുവിനും നൈസിലൊരു ജേഴ്സിയൊക്കെ കിട്ടിട്ടോ. അപ്പം അങ്ങനെ എടുത്ത് അതിൻ്റെ ഫുൾ കിറ്റ്, ജേഴ്സിയും ബൂട്ടും കാര്യങ്ങളും എല്ലാം ഫുൾ കിറ്റാണ് കേട്ടോ. അപ്പം ഞാനത് ഇട്ടിട്ട് സച്ചു കളിക്കണതുണ്ട്, അത് ഞാനതിൽ കൊടുക്കാം. സച്ചുവിനും അനുമോനും നല്ല സന്തോഷമായിട്ടോ. സച്ചു പിന്നെ ഫുട്ബോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്നങ്ങോട്ട് മരിക്കും കേട്ടോ, അത്രക്കും ഇഷ്ടമാണ്. അപ്പം അതുപോലെയുള്ള ഇഷ്ടമുള്ള ആൾക്കാരെന്നെ തോന്നുന്നു ആച്ചി, ആച്ചീൻ്റെ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ ഇത് ആച്ചിയുടെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവർ വീട്ടിൽ വന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതിന് മുൻപേ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ കടയിൽ നിന്ന് നേരെ ടെറഫിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ആച്ചിക്ക് രണ്ട് ടെറഫും കൂടെ ഉണ്ട്. എൽ ക്ലാസിക്കോ എന്നാണ് ടെറഫിൻ്റെ പേര് വന്നിട്ട്. അപ്പോൾ ഈ ഒരു ടെറഫ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പുഴയുടെയൊക്കെ നമ്മൾ പുഴയുടെ തൊട്ടടുത്ത് കേട്ടോ ടെറഫ്. അപ്പോൾ ആ ഒരു ടെറഫിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് ഇതിനെക്കാട്ടിലും ഭംഗിയുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. അപ്പം അങ്ങനെ രണ്ട് ടെറഫുണ്ട്, ഞങ്ങൾ ഒന്നിലേ പോയുള്ളൂ, കാരണം ഞങ്ങൾക്ക് ടൈമില്ല. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ രണ്ട് ദിവസം വിചാരിച്ചിട്ട് വന്നതാണ്. മദ്രസ സ്കൂളും കാര്യങ്ങളൊക്കെ ലീവാക്കി അങ്ങനെ വന്നതാണ്. അതുകൊണ്ട് തന്നെ ടൈമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു ടെറഫിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. അനുവിനും സച്ചുവിനും ഭയങ്കര സങ്കടം, കാരണം ഞങ്ങൾ ഒരു ഉച്ച ടൈമിലാണ് ടെറഫിൽ എത്തിയത് കേട്ടോ. കാരണം ഒരുപാട് നമുക്ക് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയില്ല. നല്ല വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾ കുറച്ച് നേരമൊക്കെ കളിച്ച് പിന്നെ അങ്ങനെ ആൾക്ക് അവൾക്ക് ക്ഷീണമായിട്ടോ. പിന്നെ ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ക്രിക്കറ്റ് ബാറ്റും ബോളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം എല്ലാവരും അത് വെച്ചിട്ട് വന്ന് കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ വെയിലിൻ്റെ ചൂട് താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. നല്ല ഭംഗിയുണ്ടായിട്ടുണ്ട് പുഴയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാനൊന്ന് രണ്ട് ഷോർട്സൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ തട്ടിക്കൂട്ടി എടുത്തു. അപ്പം ഞങ്ങൾ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി അത്താൻ്റെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് അങ്ങനെ തിരിച്ച് പോകാമെന്നായിരുന്നു ഞങ്ങളെ പ്ലാനിങ് കേട്ടോ. പക്ഷെ ഞങ്ങളെ പ്ലാനിങ് ഒക്കെ തകിടം മറിഞ്ഞു. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രാത്രി സിനിമക്കോ എന്തെങ്കിലുമൊക്കെ പോയിട്ട് അങ്ങനെ പോകാമെന്നാണ്, അല്ലെങ്കിൽ ആച്ചി കൊണ്ടുവിടാന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തോ ആച്ചിക്കും അവിടെ നല്ല തിരക്കായി പോയി. ഈ ടർഫ് കൂടാതെ ഓല് ഒരു പുതിയ ജിമ്മ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഗേൾസിന് വേണ്ടിയിട്ടുള്ള ജിമ്മാണ്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് തിരക്കുകളിൽ ആൾ പെട്ടു കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഓൽക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അന്നത്തെ ദിവസം ഞങ്ങൾ വീട്ടിലേക്കേ പോകുന്നില്ല. അന്ന് വരണമെന്ന് വിചാരിച്ച ഞങ്ങൾ വീണ്ടും തിരിച്ച് പാലക്കാട് ജാസിൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ തിരിച്ച് പോയത്. ടർഫിൽ കുറച്ച് നേരമൊക്കെ നിന്നുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി അവിടെ പുഴയിൽ കുറച്ച് ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് നേരം ഓലെ കയ്യിൽ നിന്ന് ചൂണ്ടയൊക്കെ വാങ്ങിങ്ങാണ്ട് മീനൊക്കെ പിടിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അത്താൻ്റെ വീട്ടിൽ പോകാൻ കേട്ടോ. അപ്പോൾ ആച്ചിയുടെ ഫ്രണ്ട്സ് ഇവിടുന്ന് നേരെ അങ്ങനെ പോയി, ഓല് വേറെ എവിടെയോ പോകാണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ പോയി. അങ്ങനെ ജാസിൻ്റെ അത്താൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തി നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു. വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തു കേട്ടോ. നമ്മൾ ഫുഡ് പെട്ടെന്ന് തന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞു. കാരണം നമ്മൾ വൈറ്റ് ഹൗസിൽ നിന്ന് ലഘുവായിട്ട് കഴിച്ചിട്ടാണല്ലോ പോകുന്നത്. ജ്യൂസൊക്കെ കുടിച്ചിട്ട് വയറ് നല്ല ഫുള്ളായിരുന്നു. പക്ഷെ ഓല് സമ്മതിച്ചില്ല. പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറും പപ്പടം, ബീഫ്, പിന്നെ പുതിന ചമ്മന്തി, സാലഡ്, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ കായ്ച്ചാറല്ല, ചിക്കൻ്റെ എന്തോ ഒരു അങ്ങനെ ഒരു കറിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അവിടെ റാവുത്തർ ബിരിയാണിയാണ്. അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഒരു പായസം കിട്ടിയിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ ഈ ഒരു പായസം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ അടപ്രഥമനൊക്കെ ഇങ്ങനെ പപ്പടവും പഴമൊക്കെ കൂട്ടി കഴിക്കൂലേ, അതേപോലെ സേമിയയും പഴമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതുപോലെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതായത് പപ്പടവും പഴവും പായസവും. പായസം ഒരു വെറൈറ്റിയാണ്. സാധാ നമ്മൾ സേമിയ പായസമല്ല, അടപ്രഥമനും അല്ല, ഒരു പ നേന്ത്രപ്പഴവും പിന്നെ സേമിയനും സാവനും അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കുറുക്ക് രൂപത്തിലുള്ള ഒരു പായസമായിരുന്നു കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുഡൊക്കെ നീക്കി വെച്ച് ഞാൻ അതാണ് കൂടുതൽ കഴിച്ചത്. ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. തിന്നാൻ തന്ന് കൊല്ലുക എന്നറിയില്ല, അതന്നെ സംഭവം. അത് ജാസായാലും അവിടെ അത്താൻ്റെ പെരക്കാരായാലും അനിയന്മാരായാലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിത്തരുന്നതായാലും ഓല് ഫുള്ള് നമുക്ക് വേണോ വേണ്ടേന്നൊന്നുമില്ല, ഫുള്ള് തിന്നാൻ തന്ന് ഒരു വൈക്കാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നായാലും ഫുഡ് തന്ന് നമുക്ക് ഇങ്ങനെ നമുക്ക് വേണോ വേണ്ടേന്നൊന്നുമില്ല, ഇട്ട് കഴിക്കുക, തീപ്പിച്ച് തീറ്റിച്ചിട്ട് അവിടെ നിന്ന് വിട്ടിന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് ബാക്കി കുറച്ച് പാർസലാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ഇഷ്ടമായി ഓലെ. ഇങ്ങനെ നമ്മളെ കൊണ്ട് ഇങ്ങനെ നമ്മൾ വേണ്ട വേണ്ടാന്ന് പറഞ്ഞാലും തീറ്റിപ്പിച്ചും. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് പോയ സ്ഥലത്തേക്ക് വീണ്ടും എത്തിക്കണ്ടോ. ആച്ചിക്ക് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് ഓനങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ അവിടെ ഇറക്കി പോയി. അപ്പം നമ്മൾ അമ്മാൻ്റെ അടുത്ത്, ജാസിൻ്റെ അമ്മാൻ്റെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവാന്നൊക്കെ പറഞ്ഞ് പോയതാണ്. തിരിച്ച് വീണ്ടും അവിടെ വന്നു. ഉള്ളിൽ ചെറിയൊരു ഇടങ്ങേറൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ പോയില്ലല്ലോ, മദ്രസ സ്കൂളൊക്കെ പോവല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ജാസ് പറഞ്ഞു നമുക്ക് കുറച്ച് അപ്പുറം ഒരു കുളമുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് പോകാറുണ്ട്. അപ്പോൾ ആ ഒരു മൈൻഡൊക്കെ മാറിട്ടോ. അപ്പം അങ്ങനെ വീണ്ടും ഞങ്ങൾ പാടത്തു കൂടി നടന്ന് ഈ ഒരു വീട് എന്ന് പറയുമ്പോൾ അവിടെയുള്ള വീടുകളൊക്കെ ജാസ് പറയുന്നത് ഒരുപാട് വർഷം പഴക്കമുള്ള വീടുകളാണ്. ഒരു കുഴപ്പമില്ലാത്ത പണ്ട് കാലത്ത് ഇങ്ങനെ വലിയ പ്രമാണിമാർ, കൃഷിക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെയൊക്കെ വീടാണെന്നൊക്കെ പറഞ്ഞ് ജാസിന് ഭയങ്കര ഇതാണ്. അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് തന്ന് അതിൻ്റെ ഫുൾ കഥകളൊക്കെ പറഞ്ഞ് തന്ന് അവിടെ ഉള്ളവരടുത്തും ചോദിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തരും കേട്ടോ.
അപ്പോൾ ഈ ഒരു വീട്ടിൽ പോയപ്പോഴത്തേക്കും രണ്ട് ഒരു അച്ഛനെയും അമ്മനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. സംസാരിക്കാനായാലും കുറച്ച് നേരത്തെ വരണ്ടേന്നൊക്കെ പറഞ്ഞ് നല്ല ഇതായിരുന്നു നമ്മളോട് പെരുമാറ്റമൊക്കെ. അപ്പം അങ്ങനെ അവിടെ നിറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഓലെ വീട്ടിൽ നിന്ന് നേരെ ഓലെ തൊടുവിൽ തന്നെയാണ് കുളമുള്ളത് കേട്ടോ. ഇത് പണ്ട് കാലത്തെ ഓലെ തൊഴുത്തായിരുന്നു. അപ്പം അതിൻ്റെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു. എന്തായാലും നമ്മൾ ചോദിക്കണതിന് മുന്നേ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞെല്ലാം നമുക്കിപ്പോൾ കാണിച്ചു തന്ന് ഫുള്ള് സെറ്റാക്കിയിരുന്നു കേട്ടോ അവിടെ ഉള്ളവരൊക്കെ. അപ്പം അങ്ങനെ ഓലെ കുളമാണിത്. ഓലെ അങ്ങനെ അവിടെ കൊണ്ടുപോയി.
എനിക്ക് സത്യം
സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ നീന്താനൊക്കെ പൂതിയുണ്ടായിരുന്നു. പക്ഷെ ആ അമ്മക്ക് ഭയങ്കര പേടി. ഞങ്ങൾ കാല് വെക്കുമ്പോൾ തന്നെ പേടിയായിരുന്നു, അമ്മയെ വീഴും വീഴും എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അതിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇനി അടുത്ത വരവിന് ഇൻഷാ അള്ളാ ഷമീറൊക്കെ ഉള്ള ടൈമിൽ നമുക്ക് വന്ന് ഇവിടെ കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടുന്ന് പോകുന്നത്. പിന്നെ ഞങ്ങൾ അധികമൊന്നും അവിടെ ചുറ്റാൻ നിന്നില്ല കേട്ടോ. കാരണം നല്ല മഴക്കുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാൻ അങ്ങനെ പോരുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കുളത്തിൻ്റെ ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജാസിൻ്റെ വീട് ഇങ്ങനെ കാണട്ടെ കണ്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ അവിടേക്ക് കാണാം. പക്ഷെ പെട്ടെന്ന് എത്താൻ പറ്റില്ല, ഒരുപാട് ദൂരമുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അത് കയറിയപ്പോഴത്തേക്കും നല്ല മഴ കേട്ടോ, നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
അങ്ങനെ അന്നത്തെ ദിവസം കൂടി ഞങ്ങൾ അവിടെ നിന്നിട്ടോ. നിന്ന ടൈമിൽ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നിന്നില്ലെങ്കിൽ നഷ്ടമായിരുന്നു തോന്നി. ഞങ്ങൾ തലേ ദിവസം സംസാരിച്ചതിനെക്കാട്ടിലും കൂടുതൽ ടൈം സംസാരിച്ചിരുന്ന് കുറേ കഴിഞ്ഞിട്ടൊക്കെയാണ് ഉറങ്ങിയത്. ഭയങ്കര രസമായിരുന്നു. ജാസിൻ്റെയും മിൻസിൻ്റെയും കൂടെ അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഇരുന്നിട്ടാണ് കേട്ടോ ഉറങ്ങിയത്. പിന്നെ ഞങ്ങൾക്ക് ജാസിന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഗുരുവായൂരപ്പേട്ടൻ്റെ കടയിൽ നിന്ന് പഴംപൊരി വാങ്ങിത്തന്നില്ല, അത് വാങ്ങിത്തന്നില്ല, ഇത് വാങ്ങിത്തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ചെറിയ ചെറിയ സംഭവങ്ങളാണെങ്കിലും ഭയങ്കര ടേസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജാസ് ഞങ്ങൾ ഞങ്ങളോട് പറയാതെ പോയി, ഒറ്റയ്ക്ക് പോയിട്ട് കടയിൽ പോയി ഊത്തപ്പം, പിന്നെ പഴം, ഉള്ളിവട, പിന്നെ അങ്ങനെ എണ്ണക്കടികൾ, അങ്ങനെ കുറേ ഐറ്റംസ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഊത്തപ്പം എന്ന് പറയുന്ന സംഭവം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കണത്. എനിക്ക് നല്ലോണം ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ നല്ലോണം ഇഷ്ടമായി. ഇൻഷാ അള്ളാ എനിക്കത് ഒരു വട്ടം ഉണ്ടാക്കി നോക്കണം കേട്ടോ. പക്ഷേ ആ ഒരു ടേസ്റ്റൊന്നും ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. എന്നാലും എനിക്ക് നല്ലോണം ഇഷ്ടമായി ആ ഒരു സംഭവം. അപ്പോൾ ജാസ് ഞങ്ങളെ കാണാതെ പോയി, രാവിലെ പോയി അതൊക്കെ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പോവുകയല്ലേ, ഇനി പോകാൻ പറ്റൂലല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് പാടത്തേക്ക് വീണ്ടും പോയി. ഞാനും മനുവും സച്ചും എൻ്റെ തുണക്കാരോലാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടെയൊക്കെ പോയി വന്ന് ഞാൻ വീണ്ടും ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നും ആച്ചിക്ക് ചെറിയൊരു തിരക്കുള്ളത് കൊണ്ട് ആച്ചിയുടെ ഫ്രണ്ടാണ് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വിടാൻ വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. സ്റ്റാൻഡിൽ വിടാൻ വേണ്ടിയിട്ട് ആച്ചിയുടെ ഫ്രണ്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ യാത്ര പറച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജാസ് പെട്ടെന്ന് തന്നെ കരയിട്ടോ ആള്. പക്ഷെ എന്തോ ആൾ കരഞ്ഞതൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഇനിയും വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം നമ്മൾ ഇനിയും ദിവസമുണ്ട്, അപ്പം ഞാൻ വരാം, ഞങ്ങൾ വരാം, ഒന്നും കൂടി വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നു കേട്ടോ. ഇത് ആച്ചിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ ആള് നല്ല തിരക്കുകളുള്ള ആൾക്കാരാണ്. പക്ഷെ എന്ത് തിരക്കുകളാണെങ്കിലും മിൻസിയോ ജാസോ ഓലെ എന്താവശ്യം പറഞ്ഞാലും ഓടി വരും കേട്ടോ. അത് ഭയങ്കര ഇതായിട്ട് തോന്നി എനിക്ക്. അങ്ങനെ ഞങ്ങൾ വീണ്ടും പാലക്കാടിനോട് യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പം നല്ല മഴ ഉണ്ടായിരുന്നു ഞങ്ങൾ പോണ ടൈമിൽ. പിന്നെ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴത്തേക്കും മഴ നല്ലോണം തോർന്നു. അങ്ങനെ ആൾ ഞങ്ങൾക്ക് എവിടെയാണ് ഏതേനെ പോകേണ്ടതെന്നൊക്കെ പറഞ്ഞ് തന്ന ആളങ്ങനെ തിരിച്ചു പോയിട്ടോ. ഞങ്ങൾ സ്റ്റാൻഡിൽ കയറി. അങ്ങനെ ആൾ തിരിച്ചു പോയി. പിന്നെ എത്തി അവിടുന്ന് കുറച്ച് സ്നാക്സും മിഠായിയൊക്കെ വാങ്ങി ഞങ്ങൾ ബസ് വന്ന് ബസ്സിൽ കയറി. മുത്തമ്മ നേരെ ബത്തേരിക്കാണ് കേട്ടോ, സുൽത്താൻ ബത്തേരിക്കാണ്. അപ്പം ഞങ്ങൾ മണ്ണാർക്കാട് ഇറങ്ങും. അങ്ങനെ മുത്തമ്മ വേറെ ഞങ്ങൾ വേറെയൊക്കെ ഇരുന്നു. മുത്തമ്മേൻ്റെ കയ്യിൽ കൊടുത്തു രണ്ട് കുട്ടികളെയും. ഞങ്ങൾ രണ്ടാളും എന്നിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ മണ്ണാർക്കാട് വന്നിറങ്ങി. മണ്ണാർക്കാട് വന്നിറങ്ങിയപ്പോഴത്തേക്കും രണ്ട് കുഞ്ഞി പട്ടിക്കുട്ടികളെ കണ്ടു. അനുമോൻ കുറേ കൊഞ്ചിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അങ്ങോട്ട് അടുപ്പിക്കൂല മോനെ എന്ന് പറഞ്ഞു. കാരണം ജാക്കിനെ കൊണ്ട് തന്നെ നമ്മളിപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വീണ്ടും മണ്ണാർക്കാട്ടിൽ നിന്ന് വേറെ ബസ് കയറി നമ്മളെ നാട്ടിലേക്ക് പോരുകയാണ്. ബസ് എവിടേക്ക് ഇറങ്ങുന്നുണ്ടോ അവിടേക്കുള്ള കടകൾ തൂത്തുവാരി മുട്ടായി വാങ്ങലാട്ടോ അനുവിൻ്റെയും സച്ചുവിൻ്റെയും പണി. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനും സനിയാനും കുറച്ച് മാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മാങ്ങയുടെ അവസ്ഥ ഞാൻ പെരയിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഭീമനാടാണ് വന്ന് ബസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് നേരെ ഒരു ഓട്ടോറിക്ഷയും വിളിച്ച് അങ്ങോട്ട് പോന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം അവിടെ നിന്ന് കഴിച്ച് പോന്നതല്ലേ. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. മണ്ടി ചെന്നമ്മ എന്താ ഉണ്ടാക്കിക്കണേച്ചെങ്കിൽ എടുത്തോന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്നിട്ട് ചെന്ന പാടെ കണ്ടത് എൻ്റെ പൊന്നു നമ്മളെ കൊടക്കാട് ബിരിയാണി കേട്ടോ. കൊടക്കാട് ബിരിയാണിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ബിരിയാണി ഓ ഒരു രക്ഷയില്ല, അടാറ് ടേസ്റ്റാണ്. ചെന്ന ടൈമിൽ ചൂടോടെ കുഞ്ഞാനും ഉമ്മാനോട് എന്തോ ഒരു സ്നേഹം മൂത്തുമ്മാക്ക് ഒറ്റക്കാണെന്ന് അറിഞ്ഞപ്പോൾ കൊടുന്നു കൊടുത്തതാണ് കേട്ടോ. ഉമ്മാക്കും ഉപ്പാക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അത് ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പം മാങ്ങയുടെ അവസ്ഥ എന്ന് പറയണത് ഇതാണ്. കയ്യോളോട് ഇങ്ങോട്ട് ഈറ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കളഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും മോനും ബ്രോസ്റ്റും പൊറാട്ടയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.